ഇനി അമ്മയ്ക്കൊരു ബിസ്ക്കറ്റ് തരുമോ?
ഇല്ല.
പ്ലീസ് ഒരെണ്ണം തരുമോ?
ഇല്ല.
തായോ, ഒരു ബിസ്ക്കറ്റ് തായോ കുഞ്ഞോ? എന്തേ? ഏ, ഒരു ബിസ്ക്കറ്റ് തരുമോ? എത്ര ബിസ്ക്കറ്റാ കുഞ്ഞിന്റെ കയ്യിലേ? അമ്മയ്ക്കൊരു ബിസ്ക്കറ്റ് തരുമോ മണിയേ? താ. കവറല്ല, ബിസ്ക്കറ്റ് വേണ്ടേ? അത് അത്
അതല്ല, അത്
ഏ?
അതല്ല.
എനിക്ക് ഒരെണ്ണം തരുമോ?
ഇല്ല.
ഒരു ബിസ്ക്കറ്റ് തരുമോ മണിയേ? ഒരെണ്ണം തരുമോ?
ഇല്ല, ഇല്ല.
പ്ലീസ്.
ഇല്ല, ഞാൻ തരില്ല. ഞാൻ ആയിക്കുന്നു പോകുമ്പോ അച്ചമ്മയ്ക്ക് അമ്മയ്ക്ക്.
ഇതെവിടുന്ന കിട്ടി ബിസ്ക്കറ്റ്? എവിടുന്ന കിട്ടി?
കടന്ന്.
കടേന്നാ? എനിക്ക് മേടിച്ചു തരുമോ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്?
ആ.
തായോ?
അത് കടലുണ്ട്.
പൈസയില്ല മേടിക്കാൻ.
കാറ്റ് അച്ചമ്മ കയ്യില്.
ഞാൻ അച്ചി വന്നിട്ടുണ്ടെങ്കിൽ മിഠായി മേടിക്കും, ബിസ്ക്കറ്റ് മേടിക്കും, ഒക്കെ മേടിക്കും കേട്ടാ.
എനിക്ക്
നിനക്ക് തരില്ല. നിനക്ക് ഒരെണ്ണം പോലും തരില്ല. ഐസ്ക്രീം മേടിക്കും, ഒക്കെ മേടിക്കും, നിനക്ക് തരില്ല കേട്ടാ. ഏ? ആ, അപ്പൊ ബിസ്ക്കറ്റ് തരാട്ടാ.
അപ്പൊ
ബിസ്ക്കറ്റ് തരാം, ഐസ്ക്രീം തരാം, മിഠായി തരാം, ഒക്കെ തരാട്ടാ. എനിക്കൊരു ബിസ്ക്കറ്റ് തന്നില്ലേ, അപ്പൊ ഞാൻ നിനക്കൊക്കെ തരാട്ടാ. ഒരെണ്ണം കൂടി തരുമോ? അതിലിനി നാലെണ്ണം ഉണ്ട്, അതിന്ന് ഒരെണ്ണം കൂടി ഇങ്ങോട്ട് തരുമോ? ആ, ഒരെണ്ണം കൂടി തരുമോ? ഒരെണ്ണം കൂടി തരുമോ? ഒരെണ്ണം കൂടി തരുമോ? ഒക്കെ എനിക്ക് തന്നാ thank you. എന്താ? ഏ? അമ്മയ്ക്ക് തന്നിട്ട് എന്തിനു നീ തിരിച്ചു മേടിക്കണത്? ഏ? ആ, ഒരെണ്ണോടി. ആ, എന്റെ നെറ്റിയമ്മ ഇവിടെ എന്തിട്ട് പറ്റിയത്? ഇവിടെ എന്തിട്ട് പറ്റിയത്? ഏ? ബിസ്ക്കറ്റിന്റെയാ? അല്ല, ചോര വരുന്നല്ലോ.
അതാ.
ആ.
വാച്ചിട്ടിട്ട് നോക്കിയാ.
ഏ? ചേട്ടനൊരു ബിസ്ക്കറ്റ് കൊടുത്തേ, പാവം ചേട്ടൻ.
ഞാൻ കഴിച്ചു.
ഒരെണ്ണം കൂടി മേടിച്ചോ? വേണ്ടേ?
അവൻ
ഏ? പൊളിച്ചരണ ഞാൻ? പൊളിച്ചരണ?
വേണ്ട.
ഏ, ഋതുവിന് എന്തിട്ട് വരിക? ബിസ്ക്കറ്റ് കഴിച്ചാലാ? അപ്പൊ നിനക്ക് വരില്ലേ?
ഇല്ല.
അതെന്തത്?
അത് അക്കിമ്മ കാറ്റ എനിക്ക് അക്കിമ്മ കാറ്റ അക്കിമ്മ കാറ്റ
ആ.
ടൊമാറ്റോ.
ആർക്കാ ഐസ്ക്രീം കഴിച്ച ചുമ വരിക?
അവനെ.
നിനക്ക് വരില്ലേ?
ഇല്ല.
കുഞ്ഞുന് ചുമയൊന്നും വരില്ല അല്ലേ? ചേട്ടന് ചുമ വരും.
ഇതിനോട് ചുമരും.
അയ്യോ.
പാവട്ടാ.
അയ്യോ, പാവട്ടാ.
ഞാൻ കഴിച്ചു.
ഉണ്ണിക്ക് കൊടുക്കാനാ? ഉണ്ണിക്ക് ചേട്ടന് കൊടുക്കട്ടെ? ഓ, എന്താണാവോ ദൈവമേ. വേണ്ട. എന്താ പറ്റിയേ? അച്ഛമ്മ തിന്നട്ടെ അത്? അച്ഛമ്മ തിന്നാൻ പോവാട്ടാ.
ഞാൻ വെറുതെ നോണം പറഞ്ഞതാ. അച്ചി വന്ന ബിസ്ക്കറ്റും മിഠായിയൊക്കെ മേടിച്ചിരുന്ന്. അയ്യോ പാവട്ടാ, നിനക്കൊന്നും മേടിച്ചില്ല. മിഠായി മേടിച്ചില്ല, ഐസ്ക്രീം മേടിച്ചില്ല, ഒന്നും മേടിച്ചില്ല. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഒന്നും മേടിച്ചില്ല കേട്ടാ. വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടാന്ന്. എനിക്ക് ബിസ്ക്കറ്റ്, എനിക്ക് ബിസ്ക്കറ്റ് വേണ്ട. എനിക്ക് പുറത്തേക്ക് കളയുതാ. നിനക്ക് നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ ഒന്നും മേടിച്ചില്ല നിനക്ക്. ഞങ്ങൾ പുറത്തേക്ക് പോയിട്ട് ബിരിയാണി കഴിക്കും, അൽഫാം കഴിക്കും, ഒക്കെ കഴിക്കും. നിനക്ക് തരില്ല കേട്ടാ, തരില്ല, ഒരു തുണ്ട് പോലും തരില്ല. ഏ, എനിക്ക് വേണ്ട, എനിക്ക് ബിസ്ക്കറ്റ് വേണ്ട, എനിക്ക് ബിസ്ക്കറ്റ് വേണ്ട, എനിക്ക് ബിസ്ക്കറ്റ് വേണ്ട, എനിക്ക് വേണ്ടാന്ന്, എനിക്ക് ബിസ്ക്കറ്റ് വേണ്ട. ദേ ദേ ദേ, എനിക്ക് ബിസ്ക്കറ്റ് വേണ്ട, എനിക്ക് വേണ്ടാന്ന്. എന്താ കഴിക്കുന്നില്ല? എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടല്ല ബിസ്ക്കറ്റ്, എനിക്ക് ഇഷ്ടല്ല, ഇഷ്ടല്ല.